നമസ്കാരം. എന്നും ഒരേ വിഷയം, ഒരേ വർഗത്തിൽപ്പെട്ട ആൾക്കാരെക്കുറിച്ച് തന്നെയുള്ള വിഷയം ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്കും ഒരു മനം പുരട്ടലുണ്ട്. പക്ഷേ ഈ പറയുന്ന വർഗം അതിനൊരു ഗ്യാപ്പ് തരുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ വിഷയം നമ്മുടെ മഹാനായ എം എം മണി, മുൻമന്ത്രി, 1 2 3 വിവാദമായ 1 2 3 പ്രസംഗം നടത്തിയ സഖാവ്, അദ്ദേഹം ഇന്നും മൊഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൊഴി ഇങ്ങനെയാണ്. ഇപ്പോഴും പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം ഇന്നും പൊതുവേദിയിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
അടിച്ചാ തിരിച്ചടിക്കണം.
അതായത് അത് കൃത്യമായിട്ട് ഞാൻ പറയാം. ആരെങ്കിലും അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും അല്ലെങ്കിൽ പ്രസ്ഥാനം കാണില്ലെന്നുമുള്ള വിവാദ പ്രസംഗവുമായിട്ടാണ് മണി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ശാന്തൻപാറ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് എം എം മണി ഇത് പറഞ്ഞത്. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം നിലനിൽക്കില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക. പ്രതിഷേധിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക. ചെയ്തത് നന്നായെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുക. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ തല്ലുകൊണ്ട് ആരോഗ്യം പോകും. അടിച്ചാൽ തിരിച്ചടിക്കണം. ഇവിടെ ഇരിക്കുന്ന നേതാക്കൾ ഞാനടക്കം നേരിട്ടടിച്ചിട്ടുണ്ട്. അല്ലാതെ സൂത്രപ്പണി കൊണ്ട് പ്രസംഗിക്കാൻ നടന്നാൽ പ്രസ്ഥാനം കാണില്ല. അടി കൊടുത്താലും ജനം കേൾക്കുമ്പോൾ ശരിയെന്ന് പറയണം. ശരിയായില്ല എന്ന് ജനം പറഞ്ഞാൽ ശരിയായില്ല, ജനം ശരിയെന്ന് പറയുന്ന മാർഗം സ്വീകരിക്കണം. അല്ലെങ്കിൽ പ്രസ്ഥാനം ദുർബലപ്പെടും. ഇങ്ങനെയുള്ളൊരു പ്രകോപനപരമായുള്ളൊരു പ്രസംഗമാണ് എം എം മണി ഇന്ന് ശാന്തൻപാറയിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവരുടെ ഈ യുവജന വിദ്യാർത്ഥി സംഘടനയിലുള്ള അല്ലെങ്കിൽ തന്നെ അവറ്റകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് SFIക്കാരെയൊക്കെ കൊണ്ട്. അപ്പോൾ ഇത്തരം മണിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ ഇത്തരം പ്രസംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്ലല്ല, അത് ഈ മണി എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു പഴയെന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെന്ന ഒരു നേതാവാണ്.
എന്താണ് ഇവന്മാർക്ക് തലയ്ക്ക് വെളിവില്ലേ?
അവരൊക്കെ അവിടെ നിൽക്കാനേ അവർക്ക് പറ്റൂ. ഒരു ഇഞ്ച് പോലും അവർക്ക് മുകളിലോട്ട് പോകാനോ മുകളിലോട്ട് കയറി നിന്ന് ചിന്തിക്കാനോ അവർക്കൊണ്ട് കഴിയില്ല. അത് അവരങ്ങനെയാണ്. ഞാൻ നേരത്തെ പലപ്പോഴും പറയണ്ട, അവരുടെ ബ്രെയിൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ തരത്തിലാണ്. അതുകൊണ്ട് മണിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇതൊക്കെ വരും, മണിയെ പോലുള്ളവരുടെ ഭാഗത്ത്. കാരണം അവർ ഈ ലോക കാര്യങ്ങൾ അറിയുകയോ ലോകത്തെ പുതിയ സംഭവവാസങ്ങൾ അറിയുകയോ പുതിയ പ്രസ്ഥാനം വരുന്നതും ആ പ്രസ്ഥാനങ്ങളുടെ ഉണ്ടാകുന്ന മാറ്റങ്ങളും പഴയതുപോലെ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു പഠനമൊന്നും ഇവർക്കില്ല. അത് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മണിയെ പോലുള്ളവർ പറയുന്നതിൽ എനിക്ക് അതിശയം തോന്നില്ല. ഇവർ ഇനി മരിക്കുന്നത് വരെ അവരിതേ പറയൂ, അവരെ നന്നാക്കാനൊന്നും ഒക്കെയില്ല.
അല്ല, സാധാരണ
പക്ഷേ ഇതിൻ്റെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ പുതിയ പിള്ളേരിത് കേൾക്കുമ്പോൾ മുമ്പേ ഇരുന്ന് കൈയടിക്കുന്നവർ 50 പേരുണ്ടല്ലോ. ഈ കൈയടിക്കുന്നവരുടെ 50 പേർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നവർ. ആ കൈയടി കേൾക്കുമ്പോൾ ഇവർക്ക് ആവേശവും വരും. പക്ഷെ ഇവരറിയുന്നില്ല ഇത് ക്യാമറകളിൽ റെക്കോർഡ് ചെയ്യുകയാണെന്നും ഇത് ഈ 50 പേരല്ല കേൾക്കുന്നതെന്നും 50,000 പേരോ 50 ലക്ഷം പേരോ കേൾക്കും പിന്നീട് പിന്നീട് കുറേശ്ശെ ഓരോ ടൈമിലും ആൾക്കാർ ഇങ്ങനെ യൂട്യൂബുകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ ലോകത്തിൻ്റെ പല ലോകത്തിരുന്ന് കേൾക്കുമെന്നും അത് തങ്ങൾക്കും തങ്ങളുടെ പ്രസ്ഥാനത്തിനും മോശമായ പ്രതിച്ഛായ ഉണ്ടാക്കുമെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അവിടെയാണ് ഇവരുടെ തകരാറ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ ബ്രെയിൻ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് ഇത് നേരെയാകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ ഈ അടിച്ചാൽ തിരിച്ചടിക്കണമെന്ന് പറഞ്ഞത് അവർ അടിക്കട്ടെ, തിരിച്ചടിച്ചുകൊണ്ടിരിക്കട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റൂ.
ഇല്ല, അതിൽ ഈ പ്രായം കൂടി വരുംതോറും മനുഷ്യർക്ക് ഒരു വിവേകവും അല്ലെങ്കിൽ ഒരു മനസ്സലിവും ഒക്കെ ഉണ്ടാകുമെന്നാണ് നമ്മുടെ കുടുംബത്തിലും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരും ഒക്കെ അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ?
ഒന്ന് ഒതുങ്ങും, ഒന്ന് ഒതുങ്ങും. അതെ, ആ അല്ല, ഒന്ന് ഒതുങ്ങും.
ഒതുങ്ങുന്നു എന്നുള്ളതല്ല, കാരണം പിന്നെ 10, 60, 70 അല്ല 70, 75, 78, 90, 80 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല, ഇനി മുകളിലോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ്.
സാധാരണ വീട്ടിൽ വലിയ അത്രേ ഉള്ളൂ
അപ്പോൾ അത് അപ്പോഴാണ് നമ്മൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, കാരണം ചെറുപ്പകാലത്ത് നമ്മൾ പല കാര്യങ്ങളും പലരും കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ കുറിച്ചുള്ള ഒരു പുനർചിന്തനം ഉണ്ടാകുന്നതും പശ്ചാത്തപിക്കുന്നതുമൊക്കെ ഈ പ്രായമായി വേളയിലാണ്.
ആ പ്രായത്തിലാണ്. യെസ്,
അപ്പോൾ അത് ഉണ്ടാകാതെ വീണ്ടും വീണ്ടും വീണ്ടും, അതായത് എനിക്കിത്രയും
ഞാൻ അടിച്ചിട്ടുണ്ട്, ഞാനും ഇറങ്ങി അടിച്ചിട്ടുണ്ട്,
പ്രായമായി, എനിക്കിനി എത്ര, അപ്പം ഞാൻ ഇനിയും കുറച്ചുകൂടി ഇതായിട്ട് ചെയ്യണം എന്നുള്ള, അതായത് പിന്നെ പൊതുവേദിയിൽ നിന്നുകൊണ്ട് 1 2 3 എന്ന വിവാദ പ്രസംഗം, ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു എന്നൊക്കെ നിഷ്കരുണം പൊട്ടിച്ചിരിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് പുലമ്പിയ ആളാണ് ഈ മണി.
ചെയ്യും.
അതിനുവേണ്ടി ജയിലിൽ കിടന്ന ആളാണ് ഈ മണി.
എനിക്കൊന്ന് ഈ ശാന്തംപാറയിലാണെന്നുള്ള എൻ്റെ ഒരു ഓർമ്മ, ഈ ശാന്തംപാറയിൽ തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ.
ആണെന്ന് തോന്നുന്നു. ഇടുക്കിയിൽ തന്നെ എവിടെയാണ്? ഇടുക്കിയിൽ എവിടെയാണ്?
ഇനി നമുക്ക് പഴയതൊന്ന് പരിശോധിക്കണം. എന്തായാലും അവിടെയാണെന്ന് തോന്നണം.
ഇടുക്കിയിൽ എവിടെയാണ്. പക്ഷെ എന്തായിരുന്നാലും അതൊരു സാധാരണക്കാരനാണെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ അതിന്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നയാള് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയായില്ലേ? ആ, അതാണ്.
വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നയാളെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അങ്ങനെ നിരവധി അവരുടെ ഒരു പാർട്ടിയിലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു യോഗ്യതയാണ്. ഇപ്പൊ തന്നെ ഈ പ്രസ്ഥാനത്തെ ഇവരൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ SFI പിള്ളേർ കാണിക്കുന്നതിനൊന്നും വലിയ അത്ഭുതമൊന്നും തോന്നാനില്ല. കാരണം അവരോടൊക്കെ ഈ ചിലപ്പോൾ ഈ പാർട്ടി ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടോ, നമ്മുടെ മണിയാശാൻ പറഞ്ഞത് കേട്ടോ, നിങ്ങൾക്ക് മണിയാശാനെ പോലെ ആവണ്ടേ? സാധാരണ നമ്മളെ അല്ലെങ്കിൽ ഈ പഠിക്കുന്ന കുട്ടികളെയൊക്കെ പറയുന്നത് എന്താണ്, നിങ്ങൾ ദിവ്യ സയ്യരെ പോലെ ആവണം, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഒരു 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 കളക്ടറെ പോലെ ഒരു ഒരു കളക്ടർ ആവണം, അല്ലെങ്കിൽ ഇപ്പം IPS ഉദ്യോഗസ്ഥരെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ആരെ പറയാൻ, നല്ലൊരാളെ കിട്ടണമില്ലല്ലോ ദൈവമേ.
ആ പോട്ടെ, അത് എന്തായാലും പ്രധാനപ്പെട്ട നല്ല നല്ല വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് നമ്മൾ.
കേട്ടാ, എന്തായാലും പോട്ടെ, കിരൺ ബേദിയോ അല്ലെങ്കിൽ അതുപോലുള്ള കിരൺ ബേദിയോ അല്ലെങ്കിൽ ശ്രീലേഖ IPSോ അങ്ങനെയുള്ള ഒരാളിനെ പോലെ ആവണം എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എന്താ ചിരിക്കുന്നത്
ഇല്ല ഇല്ല ഇല്ല, ഞാനേ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേട്ടാ. അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ ഒന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ പിള്ളേർക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ അതെ തന്നെ, അതെ തന്നെ.
ഇപ്പൊ ചീഫ് സെക്രട്ടറി ആവാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം അല്ല, കാരണം ഗവർണർ ഒരു പലതവണ വിളിപ്പിച്ചിട്ട് പോലും പിന്നെ അദ്ദേഹത്തിനെ ഒന്ന് കാണാനോ ഒരു അവിടെ ചെന്ന് ഒരു വിശദീകരണം കൊടുക്കാനുള്ള ഒരു മര്യാദ കാണിക്കാത്ത ഒരു ചീഫ് സെക്രട്ടറി ആയിരുന്നു നമുക്കുള്ളത്.
എവിടെ
അതിന് മുമ്പുള്ള ചീഫ് സെക്രട്ടറിയുടെ കാര്യവും നമുക്കറിയാം, ഇതൊക്കെ നമുക്കറിയാം.
അത് തന്നെ അവസ്ഥ.
ഇനി മുഖ്യമന്ത്രി ആവാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതും പറഞ്ഞു കൊടുക്കാം.
DGP ആവാൻ പറയാൻ പറ്റുമോ?
DGP ആവാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ പോലീസുകാരാണോ? രാജ്യത്തെ പിന്നെ സേവിക്കണം, ജനങ്ങളെ സേവിക്കണം, നിങ്ങൾ DGP ആവണം.
പിന്നെ പറയാം, നിങ്ങൾക്ക് സൈനികരാവാൻ പറഞ്ഞു കൊടുക്കുക, അതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ല.
ആകെ പറയാൻ പറ്റുന്നത് സൈനികനാണ്.
ആകെ പറയാൻ പറ്റുന്ന ഒരെണ്ണം മാത്രമേ ഉള്ളൂ, സൈനികരാകുക എന്നുള്ളത് മാത്രം പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്ന് കരുതി മറ്റ് മേഖലകളിലാകാനൊന്നും പറ്റില്ല. ഡോക്ടർമാരും നല്ല എല്ലാ മേഖലകളിലും നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പരദീപ തന്നെ ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല കേട്ടോ. IPSകാരെ കുറിച്ച് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഹേമേന്ദ്രൻ സാറ്, അദ്ദേഹം ഒരു അലിഗേഷനും ഇല്ലാത്തൊരു മനുഷ്യൻ, Sreelekha madam, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്.
Hemendra sir, yes yes yes,
ഇപ്പം സെൻകുമാറും അദ്ദേഹം സർവീസിലിരുന്നപ്പോൾ അദ്ദേഹം ഒന്നും ചെയ്തില്ല. അതിനുശേഷം അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ഈ പിന്നീടാണ് അവർ പാർട്ടിയുടെ ഒരു വിഷയം വന്നപ്പോഴാണ് അദ്ദേഹത്തിനെ കുറിച്ച് അവഹേളിച്ച് കൊണ്ട് സംസാരിച്ചത്. പിന്നെ ജേക്കബ് തോമസ് സാറ്, അങ്ങനെയുള്ളവർ.
അത് അതെ, രേഖ തോമസ്.
പിന്നെ ബാക്കിയുള്ളവരുടെ ഒന്നും പേര് നമ്മൾ എടുത്തു പറയുന്നില്ല.
പോട്ടെ പോട്ടെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പിടികിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി മോനെ ഒരു കാര്യം, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും റേഷൻ കടയൊക്കെ ഇടുന്നത് ആൾക്കാർക്കൊരു റേഷൻ കട തുടങ്ങുന്നതൊക്കെ പ്രമാണിമാരാണല്ലേ, ഒരു മുതലാളി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
മുതലാളി എന്നാണ് വിളിക്കുന്നത്, റേഷൻ കട മുതലാളി.
ഇന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റും പിള്ളേരടുത്ത്, മോനെ ഒരു അപ്പൂപ്പനും അച്ഛനും ഒക്കെ റേഷൻ കടക്കാരായിരിക്കും. പറയാം റേഷൻ കടയിൽ നീ നിനക്ക് ഒരു റേഷൻ കട നമുക്ക് കുടുംബമായിട്ട് കിട്ടിയ തുടങ്ങാൻ പറ്റും. അങ്ങനെയും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ പൈസയും കിട്ടില്ല, ഒന്നും കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ ഒരു മുടക്ക് മുതലും ഇല്ല, കുറച്ച് തൊലിക്കെട്ടി വേണമെന്നേ ഉള്ളൂ. ഈ CPM-ലോട്ട് ചേരുക, അല്ലെ SFIയിലേ ചേർന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ മുകളിലോട്ട് മൂത്ത് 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 എത്തുള്ളൂ.
അതെ അതെ അതെ, അതിൽ പോലെ അടി ഉണ്ടാക്കണം, ഇടിമുറികളിൽ കൊണ്ടിട്ട് ഇടിച്ച് കൊല്ലണം, ഇടിക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള യോഗ്യതകളാണ്. നല്ല യോഗ്യത എന്ന് പറയുന്നത് SFIയിൽ.
അപ്പൊ അങ്ങനെയുള്ള അപ്പം പിന്നെ ഞാൻ ഈ പറഞ്ഞു വന്നത് നല്ല നല്ല IAS ഉദ്യോഗസ്ഥരുണ്ട്, ഇല്ലെന്നല്ല. ഇപ്പം ദിവ്യ എസ് അയ്യർ, അതേപോലെ ഹരിത, പിന്നെ
അല്ല ഉണ്ട്. അല്ല, നമ്മൾ പ്രശാന്തൻ എന്താണ് പ്രശാന്തത്തെ എടുത്ത് ചാടി എന്നുള്ളതല്ല, അയാളെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യുന്നല്ലേ.
പ്രശാന്ത് കളക്ടർ പ്രശാന്ത്, അദ്ദേഹം കാര്യം പറഞ്ഞു. അതാണ് പ്രശ്നം.
അതാണ് അയാൾ കാര്യമല്ലേ പറയുന്നത്.
അല്ല, ഞാൻ പെട്ടെന്ന് കളക്ടർ എന്ന് കേട്ടപ്പോഴേ എനിക്ക് ഈ അരുൺ വിജയനെയൊക്കെയാണ് ഓർമ്മ വന്നത്.
അയാൾ
അതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് വിഴുങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ഓക്കെ. കാരണം എപ്പോഴും നമ്മുടെ ചിന്തകളിൽ വരുന്നത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സേ വരുള്ളൂ ആദ്യമായിട്ട്, ആദ്യം നമ്മൾ ഇതിൽ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വന്നെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അത് കണക്കാക്കണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എത്ര പേരെ കുടുംബം ഇല്ല. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ പ്രതിപട്ടികയിലുള്ളതും കൊല്ലപ്പെട്ടിട്ടുള്ളതും ഇടത് കമ്മ്യൂണിസ്റ്റുകാരാണ്, CPM-കാരാണെന്നുള്ള കാര്യം നമുക്കത് പരിശോധിച്ചാൽ അറിയാന്നുള്ള കാര്യം. എന്തിനാണത്?
മാത്രമല്ല, ഒരു സൈഡിൽ നമ്മളിപ്പം കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എടുക്കുമ്പോൾ ഏത് കൊലപാതകം എടുത്താലും ഒരു സൈഡിൽ CPM ആയിരിക്കും. അപ്പൊ അതിന് അവർ ന്യായം പറയുന്നത് ഞങ്ങളാണ് ഇവിടുത്തെ പ്രധാന പാർട്ടി, അതുകൊണ്ട് ഞങ്ങളെ കൊല്ലാൻ വരുന്നു എല്ലാവരും കൂടെ ചേർന്ന്.
അല്ല, അതായത് ഏത് രാഷ്ട്രീയ കൊലപാതകവും എടുത്തു നോക്കൂ, ഒരു CPM-കാരൻ കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുമ്പോ അതിനടുത്ത ദിവസങ്ങളിലോ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലുള്ള, അത് മുസ്ലിം ലീഗ് ആകാം, RSS ആകാം, BJP ആകാം, കോൺഗ്രസ് ആകാം, മറ്റേത് പാർട്ടിയും ആകാം, അതിലുള്ള ഒരാൾ കൊല്ലപ്പെട്ടിരിക്കും. കാരണം അതിന് പ്രതികാരമായിട്ടാണ് കൊല്ലുന്നത്.
ഇവർ
കാരണം അവന് ചെന്ന് തോണ്ടും, അങ്ങനെയാണ് ഇത് പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കള്ളമല്ല.
അതെ, അല്ല, കേരളത്തിലെ രാഷ്ട്രീയം ഈ തരത്തിലാക്കിയതും ഇത്തരത്തിൽ ആക്കിയതിന്റെ പ്രധാന കക്ഷി എന്ന് പറഞ്ഞാൽ CPM തന്നെയാണ്. CPM ഒന്നും ഇപ്പം എന്തുകൊണ്ടില്ല? CPM ഒതുങ്ങി. CPM വലിയ താല്പര്യം കാണിക്കുന്നില്ല.
അല്ല, CPM ഇപ്പോൾ ഒതുങ്ങേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലമല്ല.
ഒതുങ്ങുന്നവരെ അധികാരം ഇരിക്കുന്നു, ഭരണം ഇരിക്കുന്നു, പോലീസ് അവരുടെ കയ്യിലാണ്.
പണ്ട് അതെ അതെ, അതിനേക്കാൾ കൊല്ലുന്നത് റിസ്ക് ആണ്.
ആ, കേസെടുത്താൽ മതി,
കാരണം TP Chandrasekharan വധക്കേസിൽ പോലും മറ്റേ കുഞ്ഞണന്തനൊക്കെ ചെന്ന് അകത്ത് കിടന്നിട്ട് അവസാനം മരിച്ച കാര്യമൊക്കെ നമുക്കറിയാമല്ലോ, മാടപ്രാവ് മരിച്ച കാര്യമൊക്കെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ട എന്നുള്ള ഒരു ഇത്. അതേപോലെ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ഇപ്പോഴും ജയരാജനെയും TV രാജേഷിനും ഒക്കെ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ അറിയാന്നുള്ളത് കൊണ്ട് ഇപ്പം അധികാരം കയ്യിലുണ്ട്, പോലീസ് കയ്യിലുണ്ട്, ആഭ്യന്തരം കയ്യിലുണ്ട്. അതുകൊണ്ട് ആരെ കണ്ടാലും വേറെ ഒന്നും വേണ്ട, ഒന്ന് ഒരു ഫോൺ കോൾ മതിയല്ലോ, പൊക്കട അവനെ എന്ന് പറഞ്ഞാൽ പോരെ,
ഭീഷണിപ്പെടുത്താം, പൊക്കാം, കേസെടുക്കാം, റെയ്ഡ് നടത്തിക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. എന്തായിരുന്നാലും ഈ ഒരു നമ്മളിപ്പോൾ ഈ ഒരു മണിയെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ്, മണിയുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല, വാ തുറന്നു കഴിഞ്ഞാൽ നല്ലത് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഇപ്പോഴും വന്നിട്ട് ഇതുപോലെ ഒരു പ്രസംഗം നടത്തുമ്പോൾ അന്ന് ഏറ്റു പറയുകയാണ്, ഞാൻ വെടിവെച്ച് കൊന്നു, വെട്ടിക്കൊന്നു. എത്ര പേരെയാണ് ഇത്തരത്തിൽ കൊന്നു തള്ളിയിട്ടുള്ളത്.
അല്ല, ഇന്നും പറഞ്ഞു ഞാൻ ഇറങ്ങി അടിച്ചിട്ടുണ്ട്, ഇനിയും അടിക്കണം എന്നാണ് പറയുന്നത്.
ഇനി അടിക്കും, അതിനുള്ള ആമ്പിയറൊന്നും ഇപ്പോൾ ഇല്ല.
ഇനി കൂടുതൽ അടിച്ചു വന്നാൽ ഈ പ്രസ്ഥാനം ഇവിടെ ഇപ്പൊ തന്നെ ഈ പ്രസ്ഥാനത്തെ ഏകദേശം ആളുകൾക്ക് മതിയായിരിക്കുന്നു. ഇനിയും കൂടെ അടിക്കാറിറങ്ങി ചിലപ്പോൾ ഇനി പ്രതിപക്ഷമാകുമ്പോൾ,
അല്ല, ഇനി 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 അടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ചടിക്കും.
അല്ല ഇനി അല്ല അതിന് പ്രതിപക്ഷമാകുമ്പം അടിക്കും.
അത്
ഇപ്പോഴൊന്നും അടിക്കില്ല അവര്. കാരണം അവർക്ക് പ്രതിപക്ഷമാകുമ്പോൾ ആണല്ലോ അവർക്ക് തന്നെ.
അല്ല, ഇനി പ്രതിപക്ഷം എന്ന് പറയാൻ ഇനിയിപ്പം അത് പോട്ടെ, അതിനെക്കുറിച്ചൊന്നും ഇനി പറയുന്നില്ല.
അല്ല, പ്രതിപക്ഷം എന്ന് പറയുമ്പോഴേ കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റങ്ങളും ഒരു ഇതൊക്കെ ഇനി ഇപ്പോൾ ഉള്ളതുപോലെ ഒന്നും ആയിരിക്കില്ല ഇവർ പ്രതിപക്ഷമാകുമ്പോൾ.
അല്ല അല്ല അല്ല, അതിലൊരു കാര്യമുണ്ട്.
അത് വേറെ കാര്യമാണ്.
അടുത്ത ഇലക്ഷൻ വരാറാകുമ്പോൾ, ഇനി 1.5 കൊല്ലമുണ്ട്, വരാറാകുമ്പം എവിടെന്നെങ്കിലും പിന്നെ എന്താണ് എവിടെന്നെങ്കിലും ഒരു കെട്ട് പപ്പടം എടുക്കും, എല്ലാ കാർഡുടമകൾക്കും 25 പപ്പടം വെച്ച് കൊടുക്കും. ഇതൊക്കെ നമ്മൾ മറക്കും. മലയാളികൾ ഇതെല്ലാം മറക്കും. ആഹാ, പിണറായി സർക്കാർ നമുക്ക് 25 പപ്പടം തരുന്നു വെച്ചാലേ.
എല്ലാം മറക്കും. ഓഫർ
പിന്നെ ബസ്സിലും ഈ റോഡിന്റെ വാക്കുകളിലും ഒക്കെ വലിയ ഫ്ലെക്സ് ബോർഡ് വയ്ക്കും, പിണറായി വിജയൻ പപ്പടത്തിന്റെ അകത്ത് പിണറായി വിജയൻ പടം വെച്ചിട്ട് അല്ലേ, പപ്പടത്തിനകത്ത് പിണറായി വിജയൻ സാറിന്റെ പടമൊക്കെ പതിപ്പിച്ച ഇത് വയ്ക്കും.
പപ്പടം വെച്ച്
അപ്പൊ ആൾക്കാർ ബസ്സിലൊക്കെ ഇങ്ങനെ പോകുമ്പോ
പപ്പടം തന്നില്ലേ എന്നിട്ട് വോട്ട് ചോദിക്കും, നിങ്ങൾക്ക് പപ്പടം തന്നില്ലേ എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കും.
ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും എവിടെയും ഇതാണ്, പിണറായി വിജയൻ പപ്പടത്തിന് പപ്പടം. അപ്പൊ അപ്പൊ ആ പ്രചാരണം നടത്താം. വേണ്ട പിണറായി. അപ്പൊ ഇത് നമ്മൾ മറന്നു പോകും, മലയാളികളിത് മറന്നു പോകും. ഇതുവരെ നടന്ന എല്ലാ അഴിമതികളും എല്ലാ കാര്യങ്ങളും മറക്കും. അവരുടെ മനസ്സിൽ ആ ഇലക്ഷൻ ആവാറാകുമ്പോൾ അവരുടെ മനസ്സിലുള്ളത് എന്താണ്? ആ പിണറായി സഖാവ് നമുക്ക് 25 പപ്പടം തന്നു ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും എന്ന് കരുതിയിട്ട് നേരെ വോട്ട് കുത്താൻ പോകുമ്പോഴും ഇതായിരിക്കും ചിന്ത, പപ്പടം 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 അവിടെ കുത്തി കൊടുക്കും. അത് വീണ്ടും അനുഭവിക്കേണ്ടത് എന്താണ്? നമ്മളെപ്പോലുള്ളവർ കേട്ടാ. ഈ കുത്തണവനും അനുഭവിക്കേണ്ടി വരും. അതായത് ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ കൊണ്ടത് എന്ത് പറയാൻ
അല്ല, ഒന്നുമില്ല, ഇത് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഈ അടിക്കും തിരിച്ചടിക്കും അടിക്കണം അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ അറിഞ്ഞുകൊണ്ടിരിക്കട്ടെന്ന് ഒരു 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 പക്ഷത്തെ ഇവരൊന്നും ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരൊക്കെ ഇനി വലിയ കാലമൊന്നും ഇല്ലാത്ത കാലമാണ്. പോട്ടെ, പുതിയ പൊളിറ്റിക്സ് എന്താണെന്ന് അതെ, കാലമില്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ചേട്ടാ, കാലമില്ലാത്ത കാലം കുഞ്ചൻ നമ്പ്യാരെ
ഇനി ഇവരുടെ കാലമൊന്നും ഇനി വലുതായിട്ടൊന്നും കേരളത്തിൽ ഇഫക്ട് ചെയ്യാൻ പോണില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അടുത്ത ഒരു ഇലക്ഷൻ കൂടെ കഴിയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിയൊക്കെ വല്ലാതെ മാറും. അന്ന് ഈ കിടന്ന് ഞെളിയൊന്നുമില്ല, ഞെളിയാൻ പറ്റാത്ത അവസ്ഥ വരും. ആയിക്കോട്ടെ.
എന്തായാലും ഇനി കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ, ഇതിൽ കൂടുതൽ വേറൊന്നും പറയാനില്ല. നാളെ കാണാം.